കർണാടകയുടെ ഫോറസ്റ്റും ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ എന്താ മുത്തങ്ങയുടെ ഫോറസ്റ്റിലേക്ക് കയറി. പോകുന്ന വഴിക്കാണെങ്കിലും ആനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിലും കൂടുതലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ മാൻകൂട്ടങ്ങളൊക്കെ തന്നെ. ഞങ്ങൾ ഇറങ്ങിയത് ഒരു ഈവനിങ് സമയം കൂടെ ആയിരുന്നു. തിരിച്ചെന്താ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്താണെങ്കിൽ ആനയും എല്ലാം എനിക്ക് സ്പോട്ട് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു സൈഡിലാണെങ്കിലും ഏസൂട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉമ്മ അറിയാതെ ചെറുതായിട്ട് ഉമ്മയുടെ ഒരു വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം തിരിച്ച് നേരെ എന്താ ഏസൂട്ടിനാണെങ്കിൽ ഉമ്മ ഫുഡ് കൊടുക്കുകയാണ്. കാരണം അവൾ രാവിലെ മുതൽ ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഉമ്മ എങ്ങനെയൊക്കെ അവൾക്ക് ഫുഡെല്ലാം കൊടുത്തോണ്ടിരിക്കുന്നു. തിരിച്ചു പിന്നെ നേരെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം ബ്ലോക്കിലേക്ക് പെട്ട് പകുതി എത്തി ഒരു പെട്രോൾ പമ്പ് കയറി വണ്ടിക്ക് പെട്രോളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഒന്ന് വാഷ്റൂമിലൊക്കെ കയറി തിരിച്ചു പിന്നെ ഞങ്ങൾ നേരെ കൽപ്പറ്റയിലേക്ക് പോയി. കൽപ്പറ്റ എത്തിയതിന് ശേഷം അവിടെ ഒരു അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻറ്റ് ഞങ്ങൾക്ക് സ്പോട്ട് ചെയ്തു. അവിടെ കയറി നല്ല ഫുഡെല്ലാം ഓർഡർ ചെയ്ത് നല്ല ആംബിയൻസും എല്ലാം കിടലം തന്നെ, നല്ല വൈബുമായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ പൊറോട്ടയും ചട്ടി ചിക്കനും പിന്നെ നല്ല ചിക്കൻ കുറുമയൊക്കെ ആയിരുന്നു. പക്ഷേ ചട്ടി ചിക്കനെ കണ്ടപ്പോഴത്തേനും എനിക്ക് ഒരു ബട്ടർ ചിക്കന്റെ ഫീലാണ് തോന്നിയത്. അത് കഴിഞ്ഞ് നല്ല ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അവിടെ നേരെ ഞങ്ങൾ റൂമിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി. വെളിയിലിറങ്ങുമ്പോഴത്തേനും അത്യാവശ്യം നല്ല തണുപ്പും മൂടലും എല്ലാം ഉണ്ടായിരുന്നു. തിരിച്ചു പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി. ഇതിന്റെ അടുത്തൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ചാനൽ വരുന്നതാണ്. മാക്സിമം നമ്മളെ വീഡിയോയും ചാനലും ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയെല്ലാം വേണം. അത് കണക്കെന്താ ലൈക്കും കമൻറ്റും ഒക്കെ നിങ്ങൾ ചെയ്ത് മാക്സിമം നിങ്ങളെ സപ്പോർട്ട്.